ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കൊട്ടിയൂർ പോയിട്ടുണ്ടായിരുന്നേ, അപ്പോഴെടുത്ത വീഡിയോ ആണിത്. വീഡിയോ ഇടാൻ ഇത്തിരി ലേറ്റായി. ജൂലൈ ഫോർത്തിന് അവിടെ ഉത്സവം കഴിഞ്ഞുവേ. എല്ലാ വർഷവും അവിടെ ഉത്സവം തുടങ്ങുമ്പോൾ പോകണമെന്ന് ആഗ്രഹിക്കും, പക്ഷെ ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തവണ സാഹചര്യങ്ങളൊക്കെ ഒത്തു വന്നതുകൊണ്ട് തന്നെ ഒത്തിരി ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും ഞങ്ങൾക്കും അവിടെ എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചു കേട്ടോ. അതിൽ ഭഗവാനോട് ഒത്തിരി നന്ദി പറയുന്നു. ക്ഷേത്രത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സതീദേവിയുടെ പിതാവായ ദക്ഷൻ ഒരു യാഗം നടത്താൻ വേണ്ടി തീരുമാനിക്കുന്നു. അതിൽ സതിയെയും അതുപോലെ തന്നെ ഭർത്താവായ ശിവനെയും മാത്രം യാഗത്തിന് വിളിക്കുന്നില്ല. ബാക്കി ലോകത്തുള്ള എല്ലാവരെയും യാഗത്തിന് വിളിക്കുന്നു. അങ്ങനെ ആ യാഗം നടക്കുന്നത് സതീദേവി അറിയുകയും അവിടെ എത്തിച്ചേരുകയും ചെയ്യുന്നു. പിന്നീട് സ്വപിതാവിനാൽ അപമാനിക്കപ്പെടുന്ന സതീദേവി അവിടെ അഗ്നിയിൽ ചാടി ആത്മാഹുതി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയ പരമശിവൻ പിന്നീട് ദക്ഷയാഗം നടക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും അവിടെ നിന്ന് ദക്ഷന്റെ ശിരച്ഛേദം നടത്തുകയും ചെയ്യുന്നു. ഹൈന്ദവ പുരാണമനുസരിച്ച് ഇങ്ങനൊരു വിശ്വാസമാണ് കേട്ടോ എല്ലാവരുടെയും ഉള്ളിലും ഉള്ളത്. അങ്ങനെ എന്താ നമ്മൾ കൊട്ടിയൂരെത്തിയിട്ടുണ്ട്. കൂടുതൽ ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മളെ കവികളൊക്കെ വർണ്ണിക്കുന്നത് പോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള മലകളാണ് കേട്ടോ ചുറ്റും കാണാൻ വേണ്ടി പറ്റുന്നത്. നമുക്കവിടെ എത്തിച്ചേരുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുക. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന മഹാശിവക്ഷേത്രം, മണ്ണും മനുഷ്യനും ദൈവവും ഒന്നാകുന്ന ഒരിടം. പ്രകൃതി നമുക്കായി ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്നത് ദൈവികമായ ഒരു അനുഭവമാണ് കേട്ടോ. അതവിടെ പോയി അനുഭവിച്ചറിഞ്ഞേ മതിയാകൂ. പോകാത്തവർ തീർച്ചയായും അവിടെ പോകണം. ബാവലിപ്പുഴയുടെ ഇരുഭാഗങ്ങളിലായിട്ടാണ് കേട്ടോ അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നീ രണ്ട് ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ അക്കരെ കൊട്ടിയൂർ പോയി കുളിച്ചു തൊഴുത് അതിന് ശേഷമാണ് ഇക്കരെ കൊട്ടിയൂർ വന്ന് തൊഴേണ്ടത്. നമ്മളവിടെ അന്വേഷിച്ചപ്പോൾ അത് തിരിച്ചും പറഞ്ഞു തന്നവരുണ്ട്. ഇക്കരെ പോയിട്ടാണ് അക്കരെ കൊട്ടിയൂർ പോകേണ്ടത് എന്നും പറഞ്ഞു തന്നിട്ടുണ്ട്. കൊട്ടിയൂർ ആദ്യമായിട്ട് പോകുന്നവർ ബാവലിപ്പുഴയിൽ മുങ്ങി കുളിക്കണം എന്നാ പറയാ. പിന്നെ അടിയൊഴുക്ക് കൂടുതലായതുകൊണ്ട് തന്നെ കൂടുതൽ അങ്ങോട്ടൊന്നും പോകാൻ വേണ്ടി സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് തന്നെ കുളിച്ചു, കൈകൊണ്ട് കോരിയിട്ടൊക്കെയാണ് കുളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെയുള്ള ഒരു അത്ഭുതം തന്നെ പറയാം. രണ്ട് കല്ലുകൾ കൂട്ടി ഉരച്ചാൽ ചന്ദനം കിട്ടും, അല്ലെങ്കിൽ ഭസ്മം കിട്ടും, അല്ലെങ്കിൽ ചുവന്ന ഒരു കുറി കിട്ടുന്നൊക്കെയാണ് പറയാ. അതൊക്കെ നമ്മൾ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് തവണ നോക്കിയായിരുന്നേ. ആദ്യം എനിക്ക് ചന്ദനാണ് കിട്ടിയത്. പിന്നെ നോക്കുമ്പോൾ എനിക്ക് ഭസ്മം കിട്ടിയിട്ടുണ്ടായിരുന്നേ, വെള്ള നിറത്തിലുള്ള. അത് കുറി തന്നെയാണോ എന്നുള്ളത് സംശയമാണ്. അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. ചന്ദനത്തിൻ്റെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എല്ലാം ഒരു വിശ്വാസമാണല്ലോ. ഇത്തരം കാര്യങ്ങളൊക്കെ വിശ്വസിക്കാൻ എനിക്ക് ഇഷ്ടവുമാണേ. പിന്നെ കണ്ടിട്ടുണ്ടായിരുന്നത് ഇതുപോലെ കല്ലുകൾ അടുക്കി വെച്ചിട്ടുള്ളതാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനും വെച്ചു ഇതുപോലെ. എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത് നമ്മളെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ എല്ലാം നമ്മുടെ നല്ല ചിട്ടയോടുകൂടി അടുക്കി പെറുക്കി വെച്ചാൽ മാത്രമേ അത് ജീവിതത്തിലൊരു വിജയം ഉണ്ടാകൂ എന്നുള്ളതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഇങ്ങനെ ശ്രദ്ധയോടുകൂടി നമ്മൾ കല്ലുകൾ വെക്കുമ്പോൾ നമ്മുടെ ജീവിതം അത്രയധികം ശ്രദ്ധയോടുകൂടി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം.
എന്നതായിരിക്കാം ഇതിൻ്റെ പിന്നിലെ ഒരു കാര്യം എന്നാണ് എനിക്ക് തോന്നിയത്. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരുപാട് ആൽത്തറയിലും അതുപോലെ കിണറിൻ്റെ സൈഡുകളിലും അങ്ങനെ അവിടെ ഒത്തിരി സ്ഥലങ്ങളിൽ ഇങ്ങനെ കല്ലുകൾ വെച്ചിട്ട് കാണാവേ. ഒത്തിരി ആൾക്കാർ വെക്കുന്നുണ്ട്. മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളൊക്കെ വിചാരിച്ച് വെക്കുന്നതായിരിക്കാം ചിലപ്പോൾ. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരാശ്ചര്യവും തോന്നിയിട്ടോ കണ്ടപ്പോൾ. പിന്നെ നമുക്കിവിടെ മണിത്തറ തൊഴാനായിട്ട് രണ്ട് ക്യൂ ആണ് കേട്ടോ ഉള്ളത്. ഒന്ന് നമുക്ക് ഡയറക്റ്റ് അതിൻ്റെ മുന്നിലൂടെ തന്നെ തൊഴുതിട്ട് പോകാം. പിന്നെയുള്ളൊരു ക്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ദൂരെ നിന്നിട്ടേ നമുക്ക് തൊഴാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളും ക്യൂ നിന്നു. പിന്നെ ഈ വെള്ളത്തിലൂടെയുള്ള ഈ നടത്തം ഒരു പ്രത്യേക രസമായിട്ട് തോന്നി കേട്ടോ. മനസ്സിനും ശരീരത്തിനും ഒരു കുളിർമ ഫീൽ ചെയ്തു അവിടുന്ന്. ഭക്തജന പ്രവാഹം തന്നെ പറയാം കേട്ടോ, അത്രയധികം ആളുകളുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളവിടെ തൊഴുതുവേ, തൊഴുത് പ്രാർത്ഥിച്ചു. പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തിരക്കായതുകൊണ്ട് തന്നെ കൂടുതൽ സമയം അവിടെ നിൽക്കാനുള്ള ഒരു സാഹചര്യമായിരുന്നില്ല. പോകാൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും പോകണം കേട്ടോ. നമ്മുടെ മലയാളികൾ എന്തായാലും പോകണം. മലയാളീസ് മാത്രമല്ല, അവിടെ കൂടുതലും വരുന്നത് മറ്റുള്ള സ്റ്റേറ്റിലെ ആൾക്കാരാണേ. അപ്പോൾ എല്ലാവരും പോവുക, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.